ഹലോ, നമ്മളേ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Short video, red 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 മൊത്തത്തിൽ റെഡെന്നും കൊണ്ടൊരു വീഡിയോ ഒരു ഷോർട്ട് ഇട്ട്. അപ്പം അതിനകത്ത് നമ്മളൊരു aglonima കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ /venus red. അതപ്പോൾ എപ്പോഴും വരുന്നൊരു പ്ലാന്റ് അല്ല, അപ്പം വരുമ്പോൾ എല്ലാം കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. ഇപ്പോഴും നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് നമ്മൾ ചോദിച്ചത് നമുക്കറിയത്തില്ലല്ലോ. ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തോട്ടായിരിക്കത്തില്ല ഇരുന്നത്. അപ്പോൾ ഉള്ള പ്ലാന്റ്സ് വന്നപ്പോഴേ ഞാനങ്ങ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്ലാന്റ്സ് കാണിച്ചു തരാമേ. ഇതേ നോക്കിക്കേ, റെഡ് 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 മൊത്തത്തിൽ റെഡെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് ഇത് ആ ഒരു എന്താ ഒരു ഏത് റെഡാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ സംഭവം. ഒരു 9 പ്ലാന്റ്സേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി വന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ. നീക്കി വെച്ച് കാണിക്കാം. നിങ്ങൾ വേണം വിചാരിക്കും ഞാൻ ഫിൽറ്റർ ഇട്ട് കാണിക്കാമെന്ന്. ഫിൽറ്ററും കുന്തമൊന്നും അല്ല കേട്ടോ. കണ്ടോ, നമ്മളങ്ങനെ പ്ലാന്റ്സിൻ്റെ കാണിക്കുമ്പോൾ ഒരിക്കലും ഫിൽറ്റർ അങ്ങനെ ചേർക്കാറില്ല നമ്മൾ കേട്ടോ. കാരണം കറക്റ്റ് കളർ അറിയുന്നില്ല. പിന്നെ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരും നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ. കണ്ടോ, ഈ ഒരു സെയിം സൈസ് പ്ലാന്റാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് എപ്പോഴും വരത്തില്ല. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് എപ്പോഴും ഒന്നും നമുക്കിത് വരാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലൊരു 9 പ്ലാന്റ് ഇരിപ്പുണ്ട്. മെച്യൂർഡാണെന്ന് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫ്ലവറൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി വന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ പറയാം. പലരും ചോദിക്കാറുണ്ട് എന്താണ് പ്രൈസ് പറയാത്തതെന്ന്. കാരണം നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൈസ് ആയിരിക്കത്തില്ല വേറൊരു സെല്ലർ കൊടുക്കുന്നത്. അപ്പം മറ്റുള്ള സെല്ലേഴ്സിന് ബുദ്ധിമുട്ടാകണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ 10 രൂപ കൂട്ടിയായിരിക്കും, ചിലപ്പോൾ 10 രൂപ കുറച്ചായിരിക്കും കൊടുക്കുന്നത്. അതപ്പം നമ്മൾ കസ്റ്റമറും നമ്മളും തമ്മിൽ വേണ്ടവർ വിളിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ പോരെ. അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ വേണ്ട റെഡ് ക്യാബേജ് കണ്ടോ, എന്നെ അടിപൊളി പ്ലാന്റാണെന്നറിയാമോ. ഇപ്പം നമ്മളിത് ഓഫറിട്ട് കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് ഓഫറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. 230 പ്ലസ് CCക്കാണ് കൊടുക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് ജയ്പോങ് റെഡിൻ്റെ ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇത് 230ക്കാണ് കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇതൊക്കെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് വെയിൻസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് അറിയാമല്ലോ, 390 ഒക്കെയാണ് ഈ പ്ലാന്റ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 320ക്കാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് മെറൂൺ 270. ഇതേ ഇത്രയും സൈസുള്ള പ്ലാന്റ് കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ ഓടി വന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രത്യേകിച്ച് ദേ ഈ ഒരു പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം മറ്റേ പ്ലാന്റ്സൊക്കെ നമ്മളുടെ കയ്യിൽ ഇപ്പം എൻ്റെ നഴ്സറിയിൽ ഇത്രയും ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് എത്തിച്ച് തരുന്നതായിരിക്കും. നമ്മളുടെ പലരും കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ ഇട്ട് ചോദിച്ചായിരുന്നു എല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കലേഡിയംസ് എല്ലാം ദേ ഞാൻ റീപ്പോർട്ട് ചെയ്തെല്ലാം തണ്ടത്തോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് എല്ലാം കണ്ടോ. അപ്പോൾ ഇതിൽ സെയിലിനായിട്ടുള്ളതൊക്കെ നമ്മളാകുമ്പോഴത്തേക്കും നിങ്ങളെ ഇതുപോലെ വീഡിയോ എടുത്ത് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മളോട് ഇതിൻ്റെ പോട്ടി മിക്സിൻ്റെ പേഴ്സണലി നമ്മൾ വന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, കറക്റ്റ് പോട്ടി മിക്സ് ഏതാണെന്നൊന്ന് പറഞ്ഞു തരാമോ, ഒന്ന് അതിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും നമ്മൾ നേഴ്സറി ചെന്ന് ചോദിച്ചിട്ട് ആ കറക്റ്റ് റേഷ്യോ ഏതൊക്കെയാണ്, എത്ര അളവാണെന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുമന്ന സുന്ദരിയെ കണ്ടില്ലേ? അപ്പോൾ വേണ്ടവരെന്താ ചെയ്യേണ്ടതെന്ന് എപ്പോഴും പറയണ്ടല്ലോ. നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓടി വന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ജയ്പോൺ റെഡിൻ്റെ വലിയ സൈസ് പ്ലാന്റ്സൊക്കെ 500-ൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതും വേണ്ടവർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മൾ DTDC വഴിയാണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ. Okay, thank.